ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ്, ജാഫർ ഏജന്റ്.
അല്ല, ജാഫർ ഏജന്റ് സിജോ എന്നെ സായി ഏജന്റും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം.
മുല്ലപ്പൂ ഏജന്റ്.
ഹലോ ഗോയ്സ്, അപ്പോൾ ബിഗ് ബോസിന്റെ ഏറ്റവും അവസാനം എത്തിയിട്ടുണ്ട്. അവസാനം എത്തിയത് കൊണ്ട് തന്നെ ഇനി വൻ പോരാട്ടമാണ്. ആര് ജയിക്കും, നമ്മുടെ ജിന്റോയാണോ അർജുനാണോ മുല്ലപ്പൂവാണോ, ആര് ജയിക്കും എന്നുള്ളൊരു ഒരു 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 ക്യൂരിയോസിറ്റിയിൽ കിടക്കുന്ന ടൈമിലാണ് നമ്മുടെ സായിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലല്ല സ്റ്റോറിയിലൊരു സ്റ്റോറി വരുന്നത്. എനിക്കൊരാൾ ഫോർവേഡ് ചെയ്ത് ഞാനിപ്പോൾ കണ്ടതാണ്. അപ്പോൾ സ്റ്റോറി കണ്ടപ്പോൾ ഞാൻ അതിൽ ഞെട്ടാണ് ഫസ്റ്റ് ചെയ്തത്. ജാഫർക്ക് എന്താ ഇവിടെ എന്ന് ഞാൻ പെട്ടെന്നൊന്ന് ഞെട്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ആ സ്റ്റോറി കൊടുക്കാം ഇവിടെ. അതുപോലെ ആ സ്റ്റോറിയിൽ രണ്ട് തരത്തിൽ ഞാൻ ഞെട്ടി. രണ്ടാമത്തെ ഞെട്ടിൽ ഞാൻ പറയാം. അതിനു മുമ്പ് ആദ്യത്തെ ഞെട്ടിൽ ഞാനൊന്ന് ഇവിടെ നിങ്ങൾക്ക് കേൾപ്പിക്കാം. ആ പറയുന്നതിൽ എനിക്കെന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞ് നാറുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്. അപ്പൊ ജാസ്മിന്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ്, ജാഫർ ഏജന്റ്.
അല്ല, ജാഫർ ഏജന്റ് സിജോ എന്നെ സായി ഏജന്റും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം.
മുല്ലപ്പൂ ഏജന്റ്. അതെ, വരാം വരാം വരാം.
വരാം വരാം.
ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നല്ല ആൾക്കാരുണ്ട്.
അതെ
വിമർശിച്ചോ, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണേലേ വിമർശിക്കാവൂ.
അതെ, അതായത് മറ്റേ പരിപാടി ചെയ്യരുത്, അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ ഊതുന്ന പരിപാടി ചെയ്യരുത്.
അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം. വരാം വരാം.
ചെയ്ത പറയുന്നുണ്ട്. Okay, bye.
എന്തായാലും ജാഫർക്ക് ഇവിടെ ഒരു മാസ് പിടിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ എന്തൊക്കെയാ കയ്യിലുണ്ട്, ഇപ്പൊ ശരിയാക്കി തരാടാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇരിപ്പാണ് ജാഫർക്ക് ഇവിടെ ഇരിക്കുന്നത്. എന്തായാലും ഇതിനുശേഷം ഞാൻ ഒരു സ്റ്റോറിയും കൂടി കൊടുക്കാം. അത് വളരെ അത്ഭുതകരമായ ഒരു സ്റ്റോറിയായിരുന്നു. <laughs> ഓക്കെ, അപ്പോ ജാഫർക്ക് എന്തോ വിമർശിക്കുന്നവരൊക്കെ വിമർശിക്കാം, പക്ഷെ നിങ്ങളുടെ കുടുംബവും നോക്കിയിട്ട് വേണം വിമർശിക്കാൻ എന്നുള്ളൊരു ടോക്കൊക്കെ ഇട്ടിട്ട് നമ്മൾ കുറെ സാധനങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ജാഫറൊക്കെ ഇടുന്നുണ്ട്. ഈ ഒരു സാധനത്തിൽ നിന്ന് എനിക്ക് പിടികിട്ടിയത് ബിഗ് ബോസ് ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. ബിഗ് ബോസ് സീസൺ 6 2.0 ഇനിയാണ് തുടങ്ങാൻ പോകുന്നത്. അത് പുറത്താ, കളി പുറത്താ. ഇനി പല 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 ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഇങ്ങനെ ഞെട്ടി പൊട്ടി തെറിച്ച് തെറിച്ച് ഇനി വരും. കാരണം മുല്ലപ്പൂവിന് ഇനി ഞെട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് വരാൻ ഇനി ഒന്നുമില്ല, എല്ലാം കൂടി അഴിഞ്ഞ് ഫ്ലാഷ്. അപ്പോ ഇനി മുല്ലപ്പൂവിനെതിരെ നിന്നവർക്ക്, മുല്ലപ്പൂവിനെതിരെ സംസാരിച്ചവരുടെ ഹിസ്റ്ററികളായിരിക്കും അടുത്ത് കുത്തിപ്പൊങ്ങി വന്ന് ഫ്ലാഷ് ആകുന്നത്. എന്തായാലും വാട്ട് അവർ, ഒരു ചീഞ്ഞ നാറ്റം എവിടെയൊക്കെ നാറുന്നുണ്ട്. ഈ പറയുന്ന പോലെ ചിലപ്പോൾ മുല്ലപ്പൂവിന്റെ കൂടെ നിന്നവരായിരിക്കാം, ഈ പറയുന്ന അഫ്സലിന്റെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, എന്തും ആവാം, എന്തും ആവാം. ചിലപ്പോൾ ഇനി എൻ്റെ ഹിസ്റ്ററി ആയിരിക്കും. എൻ്റെ ഹിസ്റ്ററിയൊക്കെ ആണെങ്കിൽ ഒന്നുമില്ല, അതാണ് വേറെ വിഷയം. ഞാൻ മര്യാദയ്ക്ക് അവിടെ എവിടെയൊക്കെ ഇരുന്ന് അങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടിയും പോയ ഹിസ്റ്ററിയാണ്. പിന്നെയാണ് ഈ ഹിസ്റ്ററിയിൽ പ്രത്യേകിച്ച് ചരിത്രമൊന്നും ഇല്ലേ.
എനിക്കൊരു ചരിത്രവുമില്ല, ഒരു കിടുതാപ്പുമില്ല. അതുകൊണ്ട് എൻ്റെ ഹിസ്റ്ററി ഒന്നും കുത്തിപ്പൊങ്ങി വന്നിട്ടൊരു കാര്യമില്ല, കുത്തിപ്പൊങ്ങായാലൊന്നും ഇല്ല. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഹിസ്റ്ററി ഒന്നും അല്ല. മാന്യമായി വിമർശിക്കുന്നവർ വിമർശിച്ചുട്ടെ എന്ന് പറയുന്നുണ്ട് ജാഫ്രിക്ക. ഞാൻ വളരെ മാന്യമായി തന്നെയാണ് വിമർശിച്ച, ഇപ്പോഴും നിങ്ങളെ വിമർശിക്കുകയാണ്. Oh, what shame on you. ഇനി അടുത്തൊരു സ്റ്റോറി ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇവിടെ ഞാൻ എന്നെ ഞെട്ടിപ്പിച്ചതെന്ന് പറഞ്ഞതാ നമ്മുടെ ഗബ്രിക്കുട്ടൻ ഈ ഒരു ടോക്കിനിടയിലുണ്ട്. സായി, ജാഫ്രിക്ക, നന്ദന, സിജോ ഇരിക്കുന്ന ടോക്കിൽ ഗബ്രിക്കുട്ടനുണ്ട്. അതിലെന്നെ ചിരിപ്പിച്ചതും ചിന്തിപ്പിച്ചതും ഗബ്രിക്കുട്ടനെ സായിരോടെ വിളിച്ച സമയത്ത് ചീത്ത പറഞ്ഞ് ജാഫ്രിക്ക പറയുന്നൊരു വോയിസൊക്കെ നമ്മൾ കേട്ടായിരുന്നല്ലോ. ആ നല്ല മോനെ തക്കാളി വെണ്ടയ്ക്ക അമരക്ക പഴങ്ങ പഴുത്തക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വോയിസൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇരിക്കെ ഇപ്പൊ അവരൊക്കെ എല്ലാവരും ഒന്നിച്ചിട്ടുണ്ട്. ഇപ്പം അണ്ണനും മോനും മരുമോനും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടിയൊക്കെ ഒന്നിച്ചിട്ടുണ്ട്. ഇപ്പം ഗാലറി നമ്മളെതിരായി. ഏത് വിമർശിച്ചവര്, പിന്നെ വിമർശിച്ചവർക്കെതിരെ എന്തൊക്കെയോ ആയിട്ട് വരുന്നു എന്നുള്ള രീതിയിൽ ഇവിടെ പറഞ്ഞു വയ്ക്കുമ്പോൾ എനിക്ക് ചീഞ്ഞ് നാറുന്നുണ്ട് എന്തോ. ചിലപ്പോൾ ഇവരെ ഫാമിലിയായിട്ട് ക്ലോസ് ആയിട്ട് നിന്നിട്ട് വിമർശിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അഫ്സലിന്റെ എന്തെങ്കിലുമൊക്കെ ചരിത്രങ്ങളായിരിക്കാം, വാട്ടവർ എന്തുമാകാം. എന്തായാലും എന്തൊക്കെയോ ഞെട്ടിക്കുന്ന സാധനങ്ങൾ, ഞെട്ടിക്കുന്ന പൊട്ടിക്കുന്ന സാധനങ്ങളായിട്ട് കുത്തിപ്പൊങ്ങി വരും എന്നുള്ളൊരു സാധനം എനിക്കിതിൽ നിന്നൊരു വ്യക്തത ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ പേഴ്സണലി ഞാനൊരു കാര്യം പറയാം, എൻ്റെ പൊന്ന് ജാഫർക്ക, നിങ്ങൾ വീണ്ടും ഈ സാധനം കുത്തിപ്പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കാനാണെങ്കിൽ നിങ്ങളുടെ മോളുടെ ലൈഫ് തന്നെ വീണ്ടും വീണ്ടും അമ്മാനമാടും. ജനങ്ങളുടെ ഇടയിൽ കിടന്ന്, സൊസൈറ്റിയുടെ ഇടയിൽ കിടന്നിട്ട് വീണ്ടും അമ്മാനമാടാനുള്ള ചാൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ വേറെ കൂടുതൽ നിങ്ങളെ മോൾക്ക് ഇനിയിപ്പം ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ലഭിക്കുമെന്ന് നിങ്ങൾ ഒരു തരത്തിലും വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് വീണ്ടും ജനങ്ങളെടുത്തിട്ട് ചർച്ച ചെയ്യുകയും അത് വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചു കൊണ്ടിരിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങളെ മോൾക്കെതിരെ സംസാരിച്ചു, നിങ്ങൾ പ്രതികരിക്കുന്നു, ഇല്ല, അത് ഒരു അച്ഛൻ്റെ രോദനം ഒക്കെ അതായിട്ട് ഞാൻ കണക്കാക്കും. ഒരു അച്ഛൻ്റെ വിഷമം, തൻ്റെ മകളെ പറ്റി പറയുമ്പോഴുള്ള വിഷമം, കാര്യങ്ങളൊക്കെ എല്ലാം ഫൈനാണ്. പക്ഷേ ഒരു തരത്തിലെങ്കിലും നിങ്ങളുടെ മകൾ ചെയ്ത കാര്യങ്ങൾ ഓക്കെ ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുമോ? നിങ്ങളുടെ മകൾ ചെയ്തതെല്ലാം ശരിയാണ്, അതവൾക്ക് അവൾ ചെയ്തതൊക്കെ ശരിയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരുടെയും ജനങ്ങളുടെയും പ്രശ്നമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കത് ഉറപ്പിക്കാൻ പറ്റുമോ? ഉറപ്പിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഒരു ഷോയാണ് ഇതൊരു റിയാലിറ്റി ഷോയാണ്. കോടിക്കണക്കിന് അല്ല ലക്ഷക്കണക്കിന് ജനങ്ങളിരുന്ന് കാണുന്ന ഷോയാണ്. അതിൻ്റെ അകത്ത് പോയിട്ട് കാണിക്കാൻ പാടില്ലാത്ത പല പ്രവൃത്തികൾ കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ ഉറപ്പായിട്ട് വിമർശിക്കും. ഒരിക്കലും ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും, ഓ നിങ്ങളെ മോളെ മനഃപൂർവ്വമാണ് ഓരോരുത്തർ കരിവാരി തേച്ച് ഈ ലെവലിലാക്കിയതെന്ന്. ഒരിക്കലുമല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഒരു ഇല്ലാത്തൊരു കാര്യം പറഞ്ഞ് ഒരാളെ പറ്റി പറഞ്ഞുണ്ടാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ജനങ്ങൾ ഈ പറഞ്ഞ ആളിനെതിരെ തിരിയത്തുള്ളൂ. ഇത് നിങ്ങളെ മകളെ പറ്റിയിട്ട് നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരായ ജനങ്ങൾ അല്ലെ യൂട്യൂബേഴ്സ് കണ്ട കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ജനങ്ങളെല്ലാം കൂടെ നിന്ന് സപ്പോർട്ടാണ്.
ജനങ്ങൾ ജെന്യുവനായിട്ടുള്ള നിങ്ങളെ PRO fake അക്കൗണ്ടുകളോ നിങ്ങളുടെ PR പരിപാടിയൊന്നും അല്ല, ആ ഫേക്ക് അക്കൗണ്ടിൽ നിന്നൊന്നും കമന്റ് ചെയ്യുന്നതല്ല, ജെന്യുവൻ ജനങ്ങൾ സപ്പോർട്ടാണ്. അപ്പൊ നിങ്ങളത് ചിന്തിക്കുക, നിങ്ങളുടെ മകളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ ശരിയുണ്ടോ എന്ന്. മനസ്സിലായോ? അല്ലാണ്ട് ഇനിയിപ്പോ പറഞ്ഞവന്മാരെ ചരിത്രം കുത്തിപ്പോക്കാൻ വേണ്ടി പോയിട്ട് അവസാനം വീണ്ടും നാറിക്കൊണ്ട് വരേണ്ട ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. മനസ്സിലായോ? ഈ പറയുന്നവന്മാര് നിങ്ങൾ പറ്റുന്നതൊക്കെ ചെയ്യുക. പക്ഷേ അതിന്റെ പേരിൽ വീണ്ടും നിങ്ങളും നിങ്ങളുടെ മകളും നാറേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങളായിട്ടുണ്ടാക്കി വെക്കാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി ഏറി കയറിയിട്ട് പറന്ന് നടക്കാം. പാറി പറന്ന് പാറി പറന്ന് പാറി പറന്ന് ഇങ്ങനെ നടക്കേണ്ടി വരും. ഇപ്പൊ തന്നെ എന്തോ വാശി, എന്തോ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്നുള്ള രീതിയിൽ ആണ് ജാഫർക്ക് അവിടെ സംസാരിച്ച് വയ്ക്കുന്നത്. എന്തായാലും പിന്നെ ഒരു കാര്യം പറഞ്ഞു, ഈ പറയുന്നവരുടെയൊക്കെ കുടുംബം പെർഫെക്റ്റ് ആണോ എന്ന്. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ പോയി അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയി ഈ പറഞ്ഞ ആരുടെയും കുടുംബത്തിലുള്ള ആരും ഇതുപോലെ പേക്കൂത്തുകൾ കാണിച്ചിട്ടില്ല. മനസ്സിലായോ? എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ കാണും, എല്ലാം ഇതൊക്കെ കാണും. പക്ഷേ ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയയിൽ പോയിട്ട് ഇമാതിരി പേക്കൂത്ത് കാണിച്ചിട്ടില്ല. എന്തിന് വോട്ടവർ നിങ്ങളെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചിരുന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യനടക്കമാണ് മുന്നോട്ട് വന്ന് പ്രതികരിച്ച് അവനും വരെ സൈബർ അറ്റാക്കാണ് പോയത്. നിങ്ങളുടെ മകൾ കാരണം തന്നെയാണ്. മനസ്സിലായോ? നിങ്ങളുടെ മകൾ അതിൻ്റെ അകത്ത് പേര് പറയുക, അതിനുശേഷം അതിനെ തുടർന്നുണ്ടാകുന്ന സൈബർ അറ്റാക്കും കാര്യങ്ങളായിട്ടൊക്കെ ആകെ ചളവും കുളവും ആയത്. അപ്പൊ നിങ്ങളെല്ലാം ചിന്തിക്കുക, ചിന്തിച്ചിട്ടൊക്കെ ഇനി അടുത്ത് മുന്നോട്ട് പോവുക എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഇനിയിപ്പം ഇപ്പം അങ്ങ് അവന്മാരെ ചരിത്രം എന്ന് പറഞ്ഞ് കുത്തിപ്പൊക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഏറി കയറത്തേ ഉള്ളൂ. കാരണം നിങ്ങളുടെ മകൾ ആ ഷോയ്ക്കകത്ത് പോയി കാണിച്ചതൊന്നും ഒരു ജനങ്ങൾക്കും ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നൊരു ബാഡ് മെസ്സേജ് ആയിട്ടാണ് അത് കണക്കാക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല ജനങ്ങൾ. വെറുതെ വീണ്ടും ഏറി കയറാനുള്ള ആദ്യമേ ഉള്ള വഴി തോണ്ടി വെക്കാതിരുന്നാൽ നിങ്ങൾക്കും കൊള്ളാം, നിങ്ങളുടെ മകൾക്കും കൊള്ളാമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ വേറൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാം. മക്കളെ വളർത്തുന്ന സമയത്ത് തല്ലിക്കോട് ചൊല്ലിക്കോട് തല്ലിക്കോട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം പഴഞ്ചൊല്ലുണ്ട്. ആ സംഭവം ആയിരിക്കണം പറഞ്ഞ് മനസ്സിലാക്കി പിള്ളേരെ വളർത്തണം. അല്ലെങ്കിൽ സത്യം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഏറോട് ഏറായിരിക്കും. പിള്ളേരെ നമ്മൾ വളർത്തേണ്ട സമയത്ത് നേരെ വളർത്തിയില്ലെങ്കിൽ അവസാനം റോങ് ആവും. മനസ്സിലായോ? ഒരു ഷോയിൽ പോയിട്ട് എന്താണ് കാണിക്കാൻ പാടില്ലാത്തത്, അത് എന്തിനാണ് കാണിച്ചത്? അത് റീച്ചിന് വേണ്ടിയിട്ടാണോ, ഗെയിം സ്ട്രാറ്റജി ആണോ, എന്തായാലും വോട്ടവർ അഭിനയം സിംഹമായാൽ കൂടി. മനസ്സിലായോ? നിങ്ങളെ മകള് അവിടെ കുറേ പൊറാട്ട നാടകങ്ങൾ കാണിച്ചായിട്ടുണ്ടായിരുന്നു. എന്തിന്? ഇതൊന്നും തിരിച്ചറിയേണ്ട ബോധമില്ലേ? അപ്പോൾ നിങ്ങൾ ഇനി ന്യായീകരിച്ചിട്ടൊന്നും കാര്യമില്ല. കടന്ന് ന്യായീകരിച്ച് മെഴുകിയിട്ട് ഒരു റീസണും ഇല്ല. അതിലൊന്നും ഒരു ജെനുവിനിറ്റി ഫീൽ ചെയ്യുന്നില്ല എനിക്ക്. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്, പക്ഷേ വീണ്ടും ഏറി കയറാനുള്ള ഒരുക്കങ്ങൾ ആകേണ്ടി വരും. അതുകൊണ്ട് എല്ലാവർക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യാം. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വേണ്ട. ഗബ്രി അവിടെ ഉണ്ട്.
എന്തൊക്കെ കാണണം ഈ കൊച്ചു കേരളത്തിൽ. പക്ഷെ എന്തൊക്കെയോ എന്തൊക്കെയോ ജാഫറൊക്കെ നേടിയതുപോലെ എന്തൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ജാഫറൊക്കെ ഇരിക്കുകയാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നു ആ വോയിസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അന്ന് ഈ പറയുന്ന പോലെ വിവി വിട്ടിട്ടുള്ള വോയിസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചിലപ്പോൾ അവരുടെ ആ ഒരു സർക്കിളിലുള്ള സാധനങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഇനി പുതിയ ഇഷ്യൂസ് കുത്തിപ്പൊങ്ങുന്നത്. അപ്പോൾ വീണ്ടും വേട്ടകൾ കണ്ട് നമുക്ക് പുതുതായിട്ട് മുന്നോട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.